റിലീസിന് മുന്നേ തന്നെ ശ്രദ്ധ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സിനിമ കണ്ടവരാകട്ടെ ഈ സിനിമ മിസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് ട്രിപ്പ് പോകുന്നവരൊക്കെ. സൗഹൃദത്തിന്റെയും അതിജീവനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഒക്കെ കഥയാണ് chidambaram സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം പറയുന്നത്. ഒരു യഥാർത്ഥ സംഭവമാണ് സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ചെറുപ്പം മുതൽ തന്നെ ഒന്നിച്ചു കളിച്ചു വളർന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ കൊടൈക്കനാലിലേക്ക് ടൂർ പോകുന്നതും അവിടെ അപ്രതീക്ഷിതമായി ഒരു അപകടത്തിൽപ്പെടുന്നതുമൊക്കെയാണ് സംഭവം. കമൽഹാസന്റെ ഗുണ എന്ന സിനിമ കണ്ട് ഗുണ ഗുഹ കാണാൻ പോയ കൂട്ടുകാരിലൊരാൾ ആ ഗുഹയ്ക്കുള്ളിലേക്ക് വീണു. കണക്കുകൾ പ്രകാരം അതുവരെ അതിനുള്ളിൽ പതിമൂന്ന് പേർ വീണിട്ടുണ്ട്. കണക്കിൽ പെടാത്ത പത്തൊൻപത് പേരുണ്ടെന്ന് അവിടുത്തെ നാട്ടുകാരും പറയുന്നു. പക്ഷേ ഗുഹയിൽ വീണവരാരും തിരിച്ചു വന്നിട്ടില്ല. അവരുടെ അസ്ഥികൂടം പോലും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഗുഹയിലേക്കാണ് സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ വീഴുന്നത്. സിനിമയിൽ Sreenath Bhasi യാണ് ഈ കഥാപാത്രമായി എത്തുന്നത്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ശരിക്കും കുഴിയിൽ വീണ സുഭാഷും സംഘവും അഭിമുഖങ്ങളിലൊക്കെ പറയുന്നുണ്ട്. മഞ്ഞുമലയിൽ നിന്നും അത്രയും ഉല്ലസിച്ചു പോയ ടൂറായിരുന്നുവെന്നും ഡ്രൈവർ അടക്കം പതിനൊന്ന് പേരുണ്ടായിരുന്നുവെന്നും ഇവർ പറയുന്നു. കൊടൈക്കനാലിൽ പോയി തിരിച്ചു വരുന്ന വഴിയാണ് കമൽഹാസന്റെ ഗുണ സിനിമ ഷൂട്ട് ചെയ്ത ഗുഹയിലേക്ക് പോകാമെന്നിവർ പ്ലാൻ ചെയ്തത്. എന്നാൽ അവിടെ നിരോധിത മേഖല എന്ന് എഴുതി വെച്ചിട്ടില്ലായിരുന്നു. മാത്രമല്ല അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനും അന്നുണ്ടായിരുന്നില്ല. മൂന്ന് പേർക്ക് പിന്നിലായിട്ടാണ് സുഭാഷ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് സുഭാഷ് ഒരു കുഴിയിലേക്ക് വീണു. ഒളിച്ചു കളിക്കുന്ന സ്വഭാവം സുഭാഷിനുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയാണെന്ന് ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർ കരുതി. ഗുഹയ്ക്കുള്ളിലേക്ക് വീണതാണെന്ന് പിന്നീടാണ് അവർ തിരിച്ചറിഞ്ഞത്. കുറച്ചുനേരം എല്ലാവരും സ്റ്റക്കായി പോയി എന്നാണ് ഇവർ ഓർമ്മിക്കുന്നത്. ഗുഹയ്ക്കുള്ളിലേക്ക് നോക്കി സുഭാഷിനെ വിളിക്കുന്നുണ്ടെങ്കിലും ഒരു പ്രതികരണവുമില്ല. രണ്ടു മൂന്ന് പേർ അവിടെ നിന്നിട്ട് മറ്റുള്ളവർ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. എന്നാൽ സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച പ്രതികരണം അതിലും ഭീകരമായിരുന്നു. കേരളത്തിൽ നിന്ന് വന്ന മനഃപൂർവ്വം സുഭാഷിനെ കൊലപ്പെടുത്തിയതാണെന്ന് വരെ അവർ പറഞ്ഞു. എങ്ങനെയോ അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. ഫയർഫോഴ്സും ഫോറസ്റ്റ് ഗാർഡ്സും പോലീസുകാരും നാട്ടുകാരും എല്ലാവരും വന്നു. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഗുഹയ്ക്കുള്ളിൽ കനത്ത ഇരുട്ട്. ഒരാൾക്ക് കഷ്ടിച്ചു മാത്രമേ പോകാൻ പറ്റൂ. ഒരു വിധത്തിലും അതിനുള്ളിലേക്ക് ഇറങ്ങി പരിശോധിക്കാനും കഴിയില്ല. പോയവരാരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അതിനുള്ളിൽ വീണാൽ മരണം ഉറപ്പാണെന്നാണ് പറയുന്നത്. ഗുണ ഗുഹ എന്ന പേര് വരുന്നതിന് മുൻപ് ആ ഗുഹയുടെ പേര് ചെകുത്താന്റെ അടുക്കള എന്നായിരുന്നു എന്നൊക്കെ പറയുന്നത് മാത്രമാണ് ചുറ്റിൽ നിന്നും കേൾക്കുന്നതെന്നാണ് ഈ ചെറുപ്പക്കാർ ഓർമ്മിക്കുന്നത്. ഗുഹയ്ക്കുള്ളിൽ വീണയാൾ മരണപ്പെട്ടു എന്ന് എല്ലാവരും വിധിയെഴുതി. എന്നാലും സാരമില്ല, കൂട്ടുകാരന്റെ ഡെഡ് ബോഡിയെങ്കിലും കൊണ്ടുപോകണമെന്ന വാശിയിലായിരുന്നു മറ്റുള്ളവർ. പിന്നീട് ഗുഹയിൽ നിന്ന് സുഭാഷ് പ്രതികരിക്കാൻ തുടങ്ങി. സുഭാഷിന്റെ ശബ്ദം പുറത്തു വന്നതോടെ നാട്ടുകാരും മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം നിന്നു. പക്ഷേ സുഭാഷ് പറയുന്നത് പണ്ട് നടന്ന കാര്യങ്ങളാണ്. സുഭാഷിന്റെ സ്വബോധം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. ഫയർഫോഴ്സ് ഇറങ്ങില്ല എന്ന് ഉറപ്പായപ്പോൾ കൂട്ടത്തിലെ സിജു എന്നയാൾ ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. ആദ്യം അവർ തടഞ്ഞുവെങ്കിലും പിന്നീട് ഉദ്യോഗസ്ഥർക്ക് സമ്മതിക്കേണ്ടി വന്നു. പിന്നീട് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സുഭാഷിനെ പുറത്തെടുത്തത്. ഗുഹയിലേക്ക് വീഴുമ്പോൾ ഒരു ഓവർകോട്ടും അതിനുള്ളിൽ ഷർട്ടും ബനിയനും ഇന്നർവെയേഴ്സും എല്ലാം ഇട്ടിരുന്ന സുഭാഷ് പുറത്തേക്കെത്തുമ്പോൾ പൂർണ്ണ നഗ്നനായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയില്ല എന്നും മരണത്തിന്റെ പരാക്രമത്തിൽ എന്തൊക്കെ ചെയ്തു എന്നറിയില്ല എന്നുമാണ് സുഭാഷ് പറഞ്ഞത്. താൻ കാണുമ്പോൾ ധരിച്ചിരുന്ന പാൻസിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു സുഭാഷ് എന്നും അതിന്റെ ബലത്തിലാണ് നിന്നിരുന്നതെന്നും അല്ലായിരുന്നുവെങ്കിൽ ഇനിയും താഴേക്ക് പോകുമായിരുന്നുവെന്ന് സിജുവും ഓർമ്മിക്കുന്നു. സുഭാഷിനൊപ്പം പുറത്തേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും സിജുവിനോട് ചോദിച്ചത് അതിനുള്ളിൽ മറ്റാരുടെയെങ്കിലും അസ്ഥികൂടം കണ്ടോ എന്നാണ്. അങ്ങനെയൊന്നും കാണാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല എന്നും മരിച്ചു എന്നാണ് താൻ കരുതിയതെന്നുമാണ് സുഭാഷ് പറയുന്നത്. കൂട്ടുകാരുടെ ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷേ മരിച്ചു കഴിഞ്ഞ താൻ എന്തിന് പ്രതികരിക്കണമെന്ന അവസ്ഥയായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്നാണ് സിജു ഓർമ്മിക്കുന്നത്. ആ അപകടത്തിന് ശേഷം മൂന്ന് വർഷവും കഴിഞ്ഞ് പലവിധ ചികിത്സകളും നടത്തിയ ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് എത്തിയതെന്നും സുഭാഷും കൂട്ടുകാരും അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.